അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത് സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിയ സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. റബ്ബറൈസ്ഡ് റോഡിനോട് തൊട്ട് ചാരിയിട്ടുള്ള ഒരു ബിൽഡിംഗ് സൈറ്റാണിത്. തൊട്ടടുത്തൊക്കെ നിരവധി ലക്ഷറി വീടുകളുള്ളത്, കെട്ടിടങ്ങളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, നേരെ ഫ്രണ്ടിൽ കാണുന്നത് റബ്ബറൈസ്ഡ് റോഡാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ ഫ്രണ്ട് ഭാഗത്തെ മതിൽ, ഈ ആർച്ച് ഡിസൈനിൽ കാണുന്ന ഈ മതിലെല്ലാം ഫുള്ള് ഇതിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. ഈ ഭാഗം ഗേറ്റ് ഉണ്ട്, അതിനോട് കുറച്ചും കൂടെ ഇപ്പുറത്തുണ്ട്. ഇപ്പോൾ ദേ ഈ ഭാഗത്തായിട്ട് സൂം ചെയ്ത ഈ ലാസ്റ്റിൽ വരുന്ന ഈ ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ള ഈ മതിലൊക്കെ ഇതിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. ഈ സൈഡ് ഭാഗത്തായിട്ട് ഇവിടെയാണ് ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ സ്ഥലമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വീടുണ്ട്, അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു വീട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇതിൻ്റെ വില എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. വെള്ളത്തിനായിട്ട് നാടൻ കിണറുള്ളത്, ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളമുള്ള നല്ലൊരു ചെറിയൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള മാർബിളാണ്. അതായത് വലിയ സ്ലാബ് രീതിയിലുള്ള മാർബിളാണ് വീട് മുഴുവനായിട്ട് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. മുന്നിൽ ഭാഗത്തൊക്കെ ആയിട്ട് വലിയ വലിയ നിരവധി വീടുകളുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ഇതുപോലുള്ള റോഡാണ് വരുന്നത്, റബ്ബറൈസ്ഡ് റോഡാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇനി രണ്ട് മെയിൻ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഹാളിലേക്ക്, ഈ കാണുന്ന ഡോറ് ലിവിങ് റൂമിലേക്ക്. അപ്പോൾ ഇതിലെടുത്ത് പറയേണ്ടത് ഇതിൻ്റെ കൊത്തുപണികളാണ്. റെഡിമെയ്ഡ് ഡോറുകളല്ല, മരത്തിൻ്റെ വുഡിൻ്റെ കാതിൽ വെച്ചിട്ട് ഹാൻഡ് വർക്കുകളാണ്, കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള കൊത്തുപണികളാണ്. ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല മരം വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, അതുകൂടാണ്ട് വേറൊരു ഡൈനിങ് ഹാള്, ഒരു ലിവിങ് റൂം, മൂന്ന് bedroom, kitchen, store room, common bathroom, അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ല വൃത്തിയുള്ളൊരു സൂപ്പർ വീട്. റൂമുകളൊക്കെ വലിയ റൂമുകളാണ്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഹാളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല വലിയ ഹാളുകൾ തന്നെയാണ്. ഇത് കണ്ടോ, ഡബിൾ സൈസിലാണ് വലിയ ഹാള് വരുന്നത്. ഈ ഹാളിൽ തന്നെയാണ് മൂന്ന് ബെഡ്റൂമിലേക്ക്, ലിവിങ് റൂമിലേക്ക്, കിച്ചണിലേക്കൊക്കെ എൻട്രൻസ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു സോ സോഫ സെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഫ്ലോറിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല നാച്ചുറൽ മാർബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ലിവിങ് റൂം വരുന്നത്.
ഇത് നമ്മൾക്കൊരു ബെഡ്റൂമായിട്ട് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നാല് ബെഡ്റൂം വരും. ഇത് കൂടാണ്ട് മൂന്ന് ബെഡ്റൂം ഓൾറെഡി ഈ വീട്ടിലുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട് കേട്ടോ. ഇതിലെ വുഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊരു ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ചുമരിൽ അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വാതിൽപ്പൊളിയിലൊക്കെ നല്ല ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ടോ. നല്ല തിക്നെസ് ആയിട്ടുള്ള നല്ല വുഡിൻ്റെ നല്ല തിക്നെസ് ഉണ്ട് ഡോറുകളെല്ലാം. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതായത് ബാത്റൂമിൽ നമ്മൾ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല. ചുമരിലെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഫുള്ള് മണലിൽ പണി തീർത്തിട്ടുള്ള ഒരു വീട് കേട്ടോ. പാറപ്പൊടി എംസാൻഡൊന്നുമല്ല, ബാത്റൂമാണിത്. അപ്പോൾ ഇതിൽ ഇനി ടൈലൊട്ടിച്ച് നമുക്ക് സാനിറ്ററി വെക്കാനുണ്ട്. അപ്പോൾ അത് നിലവിൽ ആ ബാത്റൂം അതാണ് സ്ഥിതി. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഇനി ഇവിടെ ഒരു ഡൈനിങ് ഹാള്, മെയിൻ ഹാള് കൂടാണ്ട് ഇവിടെ ഒരു ഡൈനിങ് ഹാള് വരുന്നുണ്ട്. ഈ റൂം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾക്ക് ഈ ഭാഗം ഇവിടെ ചുമരൊന്ന് മുട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾക്കൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. ഈ ഭാഗത്തൊരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയൊരു ഡൈനിങ് ഹാൾ, അത് കൂടാണ്ട് മെയിൻ ഹാള് വേറെ ഉണ്ട്. ഇനി കാണുന്നതാണ് കിച്ചൺ. കിച്ചണും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഒക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു മേശയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലെ കിച്ചൺ സിങ്ക് ഉണ്ട്. ചുമരിൽ ആദ്യ ഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ അടുപ്പ്, പുകയില്ലാത്ത ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. റാക്കുകളുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂം, മെയിൻ സ്റ്റോർ റൂമാണിത്. ഇത് കൂടാണ്ട് അപ്പുറത്ത് സ്റ്റെയറിൻ്റെ അടിയിൽ വേറെ സ്റ്റോറേജ് സ്പേസ് വേറെ വരുന്നുണ്ട്. ഇതാണ് ഈ വീട്ടിലെ ബാത്റൂം വരുന്നുണ്ട്. കോമൺ ബാത്റൂമാണ്, യൂറോപ്യൻ ക്ലോസറ്റാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി റബ്ബറൈസ്ഡ് റോഡിനോട് ചാരിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമ്മൾക്ക് ഭാവിയിൽ ഭാവിയിൽ നമ്മൾക്കിതൊരു ബിൽഡിംഗ് സൈറ്റായിട്ട് ഉപയോഗിക്കാം. അതായത് വീടൊക്കെ പൊളിച്ചു കഴിഞ്ഞിട്ട് വലിയ ക്വാർട്ടേഴ്സുകൾ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്, എന്തെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കയറ്റാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല നിരപ്പായിട്ടുള്ള ഏരിയയാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്. നല്ല യഥേഷ്ടം വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. കണ്ടോ, വീട്ടിൻ്റെ ഇവിടെ കൊക്കോ, കവുങ്ങ്, തെങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ ഒട്ടനവധി മരങ്ങളൊക്കെ ഉണ്ട്. വീടാണെങ്കിൽ ഫുള്ള് പക്കയാണ്. ഫുള്ള് മണലൊക്കെ ചെയ്തിട്ടുള്ള നല്ല വുഡ് വെച്ചിട്ട് നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള നല്ല കുറ്റിയുറപ്പുള്ളൊരു വീട് തന്നെയാണ്. യഥേഷ്ടം വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിൻഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി ജസ്റ്റ് ഇതിൻ്റെ വീട്ടിലെ കിണറൊന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. ഇതിൻ്റെ കിണർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ അലക്കുകല്ലുണ്ട്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ തന്നെയാണ്. നല്ലൊരു സൂപ്പർ കിണർ തന്നെയാണ്. വലിയ ആഴമൊന്നുമില്ല.
ഇരുപത് സെന്റ് സ്ഥലം, ഇരുപത് സെന്റ് സ്ഥലത്തെ അത്യാവശ്യം വലിയ സൗകര്യമുള്ള മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്, വൃത്തിയുള്ള നല്ലൊരു സൂപ്പർ വീട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ റബ്ബറൈസ്ഡ് റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. തൊട്ടടുത്തൊക്കെ നിരവധി വി ഐ പി വീടുകളൊക്കെ ഉള്ള നല്ലൊരു പ്രോ നല്ലൊരു പ്രോപ്പർട്ടി. ഇരുപത് സെന്റ് സ്ഥലം കിട്ടും. മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി അരീക്കോട് റൂട്ടിൽ കാരാപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി, കാരാപറമ്പ്. അപ്പോൾ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയ, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. നേരെ ഫ്രണ്ടിൽ കൂടെ റബ്ബറൈസ്ഡ് റോഡാണ്. അതിന് തൊട്ട് ചാരിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല വില ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്, നല്ല വിലയുള്ള ഒരു ഏരിയ തന്നെയാണത്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. അതായത് ബിൽഡിംഗ് സൈറ്റാണ്. ഇരുപത് സെന്റ് സ്ഥലമുണ്ട്. ഒരു സെന്റിന് അവിടുത്തെ മാർക്കറ്റ് വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ ഏകദേശം നമ്മൾ കാലി സ്ഥലത്തിന്റെ വില മാത്രമേ ആയിട്ടുള്ളൂ. ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.